വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിച്ചവരും അല്ലാത്തവരുമായിട്ടുള്ള ചില പ്രമുഖ വ്യക്തികൾ അംഗത്വം എടുക്കുന്നുണ്ട്.
പുതിയതായി അംഗത്വം എടുക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെ ഇവിടെ സ്വാഗതം ചെയ്യുന്നു. അവരെ ഈ സന്ദർഭത്തിൽ ഇവിടേക്ക് പരിചയപ്പെടുത്തുകയും ആദരണീയനായ സംസ്ഥാന അധ്യക്ഷനിൽ നിന്ന് അംഗത്വം സ്വീകരിച്ച് അവരെ ദേശീയതയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തുകൊള്ളുന്നു. ആദ്യമായി ഡോക്ടർ ഷമീർ കെ മുഹമ്മദ്, അദ്ദേഹം എറണാകുളം സ്വദേശിയാണ്. ലീഗിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള ശ്രീ KM Abdul മജീദിന്റെ കുടുംബാംഗമാണ്. ഇന്ത്യൻ ഇലക്ട്രോണിക്സിൽ PhD നേടിയ അദ്ദേഹം Jayabharat college of management engineering ടെക്നോളജീസിന്റെ പ്രിൻസിപ്പളായി പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന അധ്യക്ഷൻ ഈ സന്ദർഭത്തിൽ ഷാൾ അണിയിച്ച് അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. മറ്റൊരാൾ മുൻ ആഭ്യന്തരമന്ത്രിയും കോൺഗ്രസിന്റെ നേതാവും ഹരിപ്പാട് MLA-യുമായിട്ടുള്ള ശ്രീ രമേശ് ചെന്നിത്തലയുടെ കുടുംബാംഗത്തെ പോലെ പ്രവർത്തിച്ചിരുന്ന രമേശ് ചെന്നിത്തല ഹരിപ്പാട് എത്തുമ്പോൾ താമസിക്കാനും രാഷ്ട്രീയ ആസൂത്രണങ്ങൾക്കും ഉപയോഗിച്ചിരുന്ന ഒരു വീട് ഹരിപ്പാട് ഭാസി എന്നറിയപ്പെടുന്ന ഫോട്ടോഗ്രാഫറായിരുന്ന പ്രമുഖനായിട്ടുള്ള ഫോട്ടോഗ്രാഫറായിരുന്ന ഫാസിയേട്ടന്റെ കുടുംബമാണ്. അദ്ദേഹത്തിന്റെ മകൻ കോൺഗ്രസിന്റെ മുനിസിപ്പൽ കൗൺസിലറായിരുന്നു. അദ്ദേഹം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതാവാണ്. ഫോട്ടോഗ്രാഫർ അസോസിയേഷന്റെ ഭാരവാഹിയാണ്. അദ്ദേഹത്തെ ഹാർദമായി ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക്, ശ്രീ ബാബുരാജിനെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യും. മറ്റൊരു ഹരിപ്പാട് സ്വദേശി ഷംനാസ് വേളങ്ങാട്, അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഇപ്പോ കോൺഗ്രസിന്റെ ഹരിപ്പാട് മുനിസിപ്പൽ കൗൺസിലറാണ്. അദ്ദേഹത്തിന്റെ പിതാവ് ഷംസുദ്ദീൻ കോൺഗ്രസിന്റെ പ്രമുഖനായ നേതാവും കോൺഗ്രസിന്റെ മുൻ കൗൺസിലറുമാണ്. ശ്രീ ഷംനാസിനെ ഏറെ സ്നേഹത്തോടെ ദേശീയതയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന അധ്യക്ഷൻ ഷാൾ അണിയിച്ച് സ്വീകരിക്കുന്നു. മറ്റൊരു പ്രമുഖനായ വ്യക്തി അഡ്വക്കേറ്റ് പീറ്റർ സോളമൻ, ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ സംസ്ഥാന കോർഡിനേറ്ററാണ്. KSUവിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. എയർപോർട്ട് കോൺഗ്രസിന്റെ യൂണിയൻ പ്രസിഡന്റാണ്. 14 വർഷക്കാലമായി കോൺഗ്രസിൽ സജീവമായി വിവിധ ചുമതലകൾ വഹിച്ചിട്ടുള്ള അഡ്വക്കേറ്റ് പീറ്റർ സോളമനെ സ്നേഹത്തോടെ ദേശീയതയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന അധ്യക്ഷൻ ഷാൾ അണിയിച്ച് സ്വീകരിക്കും. മറ്റൊരു പ്രമുഖനായ നേതാവ് കോൺഗ്രസിന്റെ ഇന്റർനാഷണൽ കോൺഗ്രസിന്റെ അണ്ടൂർക്കോണം മണ്ഡലത്തിന്റെ പ്രസിഡന്റായിരുന്ന ശ്രീ വിവേക് PS Kumar, 28 വർഷമായി കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനും നിരവധിയായിട്ടുള്ള ചുമതലകളും വഹിച്ചിരുന്ന ശ്രീ വിവേക് PS കുമാറിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തോളൂ.
കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായിരുന്ന ശ്രീ അർജുനെ ദേശീയതയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സന്ദർഭത്തിൽ ബഹുമാനായ ഡോക്ടർ ഷമീർ മുഹമ്മദ് ഒരു രണ്ട് വാക്ക് അദ്ദേഹം ഈ സന്ദർഭത്തിൽ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ടാവും. അദ്ദേഹത്തെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
നമസ്കാരം. ഇപ്പോ നമ്മുടെ രാജ്യം 79ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചിട്ട് നിൽക്കുന്ന ഈ ഒരു വേളയിൽ നമ്മൾ വളരെ ദുഃഖത്തോടു കൂടി കാണേണ്ട ഒരു കാര്യം, എന്ത് കാരണം കൊണ്ടാണ് ബ്രിട്ടീഷുകാർ ഇവിടെ വന്നത്? നമ്മുടെ വാല്യുബിൾ ആയിട്ടുള്ള റിസോഴ്സസ്, സ്പൈസസ് ഒക്കെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അത് കൊണ്ടുപോയി ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ആയിട്ട് ഇവിടെ തന്നെ സെയിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എക്സ്പ്ലോയിറ്റേഷൻ ആയിരുന്നു. അതിനെതിരെ പ്രവർത്തിച്ച് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും നമ്മളുടെ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ യൂത്തിന് ഒരു ശക്തിയുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. നമ്മുടെ യൂത്തിന് മുഴുവൻ പുറം രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തു പോകുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. അപ്പോൾ ആ എക്സ്പ്ലോയിറ്റേഷൻ ഇന്നും വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിനെ ഏതുവിധേനയും ചെറുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതിന് ഏറ്റവും നല്ലൊരു നേതൃത്വം നമുക്ക് രാജ്യത്ത് നമ്മുടെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിക്ക് അതിനുള്ള എല്ലാവിധ ഒരു കഴിവും ആർജവും ഒരുപാട് സ്ട്രാറ്റജിയുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ വികസനത്തിന്റെ പോളിസീസ് ഇവിടെ കേരളത്തിൽ നടപ്പാക്കുന്നതിന് പറ്റുന്ന നല്ലൊരു ടെക്നോക്രാറ്റും ഒരു ഓണ്ടർപ്രണറും അഡ്മിനിസ്ട്രേറ്ററും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻ സാറിനും ആ പോളിസീസ് ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതിൽ എനിക്ക് നല്ലൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ആ നിലയിൽ രാജ്യപുരോഗതിയുടെ ഭാഗമായിട്ട് ഞാൻ അതിനെ കാണുന്ന ഏറ്റവും നല്ലൊരു വഴി എന്ന് പറയുന്നത് BJPയുടെ കൂടെ പ്രവർത്തിക്കുക എന്നുള്ളതാണെന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടാണ് ആ ഒരു അറിവിന്റെ വെളിച്ചത്തിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. മറ്റൊരു കാര്യം, നമ്മുടെ ഈ പുരോഗതിയെക്കുറിച്ചുള്ള ചർച്ചകളിലേക്ക് നമ്മൾ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് വഴിതിരിച്ചു വിടുന്ന രീതിയിലുള്ള പല മത മൗലികവാദങ്ങളും മറ്റുമൊക്കെയാണ് നടന്നു പോകുന്നത്. അതൊരിക്കലും നമുക്ക് ഗുണകരമല്ല. അപ്പോൾ ഈ തീവ്രവാദം കൊണ്ടോ അല്ലെങ്കിൽ മതമൗലികവാദം കൊണ്ടോ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് ഞാൻ വരുന്നത്. അതൊരിക്കലും ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഗുണം ചെയ്തതായിട്ട് ആരും അംഗീകരിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ചരിത്രം എടുത്ത് നോക്കിയാലോ അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചിട്ടുള്ളത് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് തന്നെയാണ്. അപ്പോൾ അതൊരിക്കലും ഗുണകരമല്ല. പിന്നെ ഇവിടുത്തെ ഒരു മതേതരത്വം എന്ന് പറയുന്നത് നിശ്ചയിക്കുന്നത് ഒരിക്കലും മത മൗലികവാദികളാവരുത്. മതേതരത്വം എന്ന് പറയുന്നത് ഇവിടെ എല്ലാവർക്കും സമാധാനപരമായി ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഇവിടുത്തെ സെക്യുലറിസം കൊണ്ട് ഞാൻ ഡിഫൈൻ ചെയ്യുന്നത്. അത് ആ രീതിയിൽ തന്നെ എല്ലാവിധ സപ്പോർട്ടും രാജീവ് ചന്ദ്രശേഖരൻ സാറിന്റെ കയ്യിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അടിയുറച്ച് ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് കയറി വന്നിട്ടുള്ളത്. Thank you, thank you very much.
ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നമ്മളോട് പറയും.
എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ കേരള ഹൈക്കോർട്ട് ശബരിമല കേസിനെ കുറിച്ച് പറയുമ്പോൾ അവർ ഒരു ലാർജർ കോൺസ്പിറസിനെ കുറിച്ച് ഹൈക്കോർട്ട് പറഞ്ഞു. SITക്ക് ഒരു നിർദ്ദേശം കൊടുത്തു. ഇത് ആദ്യം മുതൽ BJP പറഞ്ഞ കാര്യമാണ്. 4.5 കിലോഗ്രാം, 4.5 കിലോ സ്വർണം കൊള്ള ചെയ്ത് ദേവസ്വം ബോർഡ്, ഇതിനെക്കുറിച്ച് നമ്മുടെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു ഇതൊരു വീഴ്ചയാണ്. അതൊരു വീഴ്ചയല്ല, അതൊരു കൊള്ളയാണ്, ഒരു ക്രൈമാണെന്ന് ഞങ്ങൾ ആദ്യം മുതൽ പറയുന്ന ഒരു കാര്യമാണ്. ഇന്നലെ ഹൈക്കോർട്ട് ഇത് പറഞ്ഞപ്പോൾ നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചാടി ഇറങ്ങി ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ RSSും BJPയും ശബരിമലയും അവരെ കുറിച്ച് വളരെ വലിയൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി. ശ്രദ്ധ തിരിക്കാനാണ്. ഇതുവരെ മുഖ്യമന്ത്രി ശബരിമലയിൽ നടന്ന കൊള്ള അതിനെക്കുറിച്ച് ജനങ്ങൾ ആഗ്രഹിക്കുന്ന വാസവൻ മിനിസ്റ്ററുടെ രാജി, ദേവസ്വം ബോർഡിന്റെ ഡിസൊല്യൂഷൻ, ഇതിനെക്കുറിച്ച് ഒന്നും പറയാൻ മുഖ്യമന്ത്രിക്ക് സമയമില്ല. പക്ഷേ ആ ഒരു പഴയ രീതി ജനങ്ങളെ വിഭജിച്ച് നുണയും പറഞ്ഞ് ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നു. 10 കൊല്ലം ഭരിച്ചൊരു മുഖ്യമന്ത്രിയാണ്. ജനങ്ങളുടെ വോട്ട് എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് നേടിയ ഒരു മുഖ്യമന്ത്രിയാണ്. ജനങ്ങളുടെ വിശ്വാസം എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് നേടിയ ഒരു മുഖ്യമന്ത്രിയാണ്. 10 കൊല്ലം കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നത് എന്താണ് നാട്ടില്? അനാസ്ഥ, അഴിമതി, ആരെയും വിടുന്നില്ല. അമ്പലത്തിന് വിടുന്നില്ല, ക്രിസ്ത്യൻ സ്കൂളിന് വിടുന്നില്ല. എന്നിട്ട് മുഖ്യമന്ത്രിക്ക് പറയാൻ 10 കൊല്ലം എന്ത് ചെയ്തു? വിദ്യാഭ്യാസത്തിൽ എന്ത് ചെയ്തു? ആരോഗ്യ മേഖലയിൽ എന്ത് ചെയ്തു? ഇക്കോണമിയിൽ എന്ത് ചെയ്തു? വിലക്കയറ്റത്തിനെ കുറിച്ച് എന്ത് ചെയ്തു? തൊഴിലിനെ കുറിച്ച് എന്ത് ചെയ്തു? ഇതിനെക്കുറിച്ച് ഒന്നും പറയാൻ മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല.
CPM-ന്റെ രാഷ്ട്രീയം തുടങ്ങിയത് വർഗ സംഘർഷം, ക്ലാസ് ഫോറിന്റെ പേരിലായിരുന്നു CPM. ഇനിയിപ്പോ മുഖ്യമന്ത്രി അതെല്ലാം വിട്ട് വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ ആണ് ഇറങ്ങിയിരിക്കുന്നത്. ഞാൻ മുഖ്യമന്ത്രിയോട് കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്ന് ഈ ജനങ്ങളെ വിഡ്ഢിയാക്കാനും ഈ നുണ പറഞ്ഞ് പ്രചരണം ചെയ്ത് ജനങ്ങളെ വിഭജിക്കുന്ന രാഷ്ട്രീയത്തിന്റെ കാലം കഴിഞ്ഞു. 10 കൊല്ലം ഭരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇലക്ഷന് മുമ്പ് മുഖ്യമന്ത്രി ചെയ്യേണ്ടത് എന്താണ്? ഞാൻ ജനങ്ങൾക്ക് വേണ്ടി വാഗ്ദാനം കൊടുത്തത് ഇതായിരുന്നു, എല്ലാം ശരിയാവും, എന്നിട്ട് ഞാൻ ഇത് 1, 2, 3, 4, 5 കാര്യങ്ങൾ ചെയ്തു, ഇതൊന്നും പറയുന്നില്ല. അപ്പൊ BJP ഇത് ഈ ശ്രദ്ധ തിരിക്കാനും ഈ നുണയിന്റെ രാഷ്ട്രീയം സൃഷ്ടിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ശബരിമലയിൽ കൊള്ള നടന്നിട്ടുണ്ട്. അതിന്റെ ഉത്തരവാദിത്വം 2016-ൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് പറഞ്ഞ കാര്യം ഞാൻ ഇന്ന് റിപ്പീറ്റ് ചെയ്യുന്നു. ശകലം ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം.